ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഉനസ് വലിയറ. ടുഡേ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഒരു ആഴ്ചയിൽ തിരൂരങ്ങാടിയിൽ നിന്ന് മൂന്ന് പേരെയാണ് കാണാതായിരിക്കുന്നത്. ഒരു അഞ്ച് ദിവസം മുമ്പ് എഴുപത്തി രണ്ട് വയസ്സുകാരിയായ റുക്കിയ എന്ന സ്ത്രീയെയും ഇന്നലെ മുതൽ മുപ്പത് വയസ്സുകാരനായ സഫീർ സഫീറിനെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു വയസ്സുള്ള മകൾ ഇനായ മേറിനെയുമാണ് കാണാതായിട്ടുള്ളത്. ഇതിൽ അഞ്ച് ദിവസം മുമ്പ് എഴുപത്തിരണ്ട് വയസ്സുള്ള റുക്കിയയെ പനമ്പുഴ പാലത്തിന്റെ സമീപത്തുള്ള അവരുടെ വീട്ടിൽ നിന്നാണ് കാണാതായത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് എല്ലാവരും അദ്ദേഹം അവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ഒരു പുരോഗതിയുമില്ലാതെ തുടരുകയാണ്. അതേസമയമാണ് ഇന്നലെ ചെമ്മാട് വടക്കേ മമ്പുറത്ത് നിന്ന് രണ്ടുപേരെ കാണാതാവുന്നത്. ഈ രണ്ട് മൂന്ന് പേരും കാണാതാവുന്നത് ഏകദേശം ഒരേ ഒരു ഏരിയയിൽ നിന്നാണ്. അതുപോലെ തന്നെ ഒരേ പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ് സംഭവം നടക്കുന്നത്. രണ്ടുപേരെ കാണാതായത് ചെറുമുക്ക് പടിക്കൽ സ്വദേശികളാണെങ്കിലും അവര് ഇന്നലെ അവരുടെ ഭാര്യ വീട്ടിൽ വെച്ചാണ് അവസാനമായിട്ട് കണ്ടത്. ഭാര്യ വീട്ടിൽ വന്ന് കുട്ടിയെയും എടുത്ത് പോവുകയായിരുന്നു. അതിനുശേഷം ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പോൾ തിരൂരങ്ങാടി ഏരിയയിൽ നിന്ന് മൂന്ന് പേരെയാണ് ഈ ഒരു ആഴ്ചയിൽ കാണാതായത്. മൂന്ന് പേരെ കുറിച്ചും ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല.